ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ് മഹൽ ആഗ്രയിൽ യമുനാ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ചതാണ് ഇത്. പേർഷ്യൻ, ഓട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യാ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമോദാഹരണമാണ് താജ് മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ 22 വർഷമെടുത്തു എന്നാണ് കണക്ക്. 1983-ൽ ലോകത്തിലെ പൈതൃക സ്ഥലങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ താജ്മഹലിനെ പെടുത്തി. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റു കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് താജ് മഹൽ. ഇതിന്റെ പണി ഏകദേശം 1632-ൽ തുടങ്ങി 1653-ൽ തീർന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഉസ്താദ് അഹമ്മദ് ലഹോറിയാണ് ഇതിന്റെ പ്രധാന ശില്പി. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. താജ് മഹൽ എന്ന പേരിന് സൗധങ്ങളുടെ മകുടം എന്നാണ് അർത്ഥം വരുന്നത്. പ്രസവത്തെ തുടർന്ന് 1629-ൽ മുംതാസ് മഹൽ മരിച്ചു. പ്രിയതമയുടെ അകാല നിര്യാണത്തിൽ അതീവ ദുഃഖിതനായ ഷാജഹാൻ അനശ്വര പ്രേമത്തിന്റെ പ്രതീകമായി ലോകത്തിൽ ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ലാത്ത അത്ര മനോഹരമായി മന്ദിരം നിർമ്മിക്കാൻ ഉത്തരവിട്ടു. ലോകത്തിലെ പ്രശസ്തരായ വാസ്തുശില്പികൾ താജ്മഹലിന്റെ രൂപകൽപ്പനയിൽ പങ്കാളികളായി. ദക്ഷിണേന്ത്യ, ബർമ്മ, ഈജിപ്ത്, സിലോൺ, പേർഷ്യ തുടങ്ങി ദേശങ്ങളിലെ നിന്നുള്ള വിദഗ്ധർ ഇതിന്റെ രൂപകൽപ്പനയിൽ പങ്കെടുത്തു. താജ് മഹൽ സ്ഥിതി ചെയ്യുന്ന തോട്ടത്തിന് 580 മീറ്റർ നീളവും 300 മീറ്റർ വീതിയുമുണ്ട്. സമചതുര പ്ലാറ്റ്ഫോമിലാണ് താജ് മഹൽ സ്ഥിതി ചെയ്യുന്നത്.
താജ്മഹലിന്റെ ഉയരം 240 അടിയാണ്. കുത്തബ് മിനാറിനേക്കാളും ഏകദേശം 1.5 അടി കൂടുതലാണ് താജ്മഹലിന്.
ഗോപുരത്തിന്റെ താഴെയാണ് മുംതാസ് മഹലിന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ ഷാജഹാന്റെ ഭൗതികാവശിഷ്ടവും സൂക്ഷിച്ചിരിക്കുന്നു. ചന്ദ്രപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന താജിന്റെ സ്വർഗീയ സൗന്ദര്യം വർണ്ണനാതീതമാണ്. ഈ കാഴ്ച കാണാൻ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഞ്ചാരികൾ എത്താറുണ്ട്. ഇന്ത്യാ ചരിത്രത്തിലെ ഒരു പ്രധാന കാലഘട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന സൗധം, വാസ്തുവിദ്യയുടെ പൂർണ്ണതയോടടുത്ത കലാസൃഷ്ടി, വെണ്ണക്കല്ലിൽ വിരചിതമായ പ്രേമകാവ്യം എന്നീ നിലകളിൽ ലക്ഷക്കണക്കിന് സഞ്ചാരികളെ താജ് മഹൽ ആകർഷിക്കുന്നു.